പൊട്ടാഫോന്റെ ഏറ്റവും ഒരു മേജർ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ് ലേറ്റ് ഡെലിവറി എന്ന് പറഞ്ഞിട്ട്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആവുന്നത് ലേറ്റ്?
പിന്നെ നമ്മുടെ മാർക്കറ്റിലെ കോമ്പറ്റീറ്റേഴ്സിന്റെ എൻട്രി കാരണം ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു മാർക്കറ്റിൽ നമ്മുടെ കോമ്പറ്റീറ്ററായ, ഇപ്പം എനിക്ക് പേരെടുത്ത് തന്നെ പറയാം, സ്വിഗ്ഗി സൊമാറ്റോന്റെ ഒരു യൂഷ്വൽ പ്രൊസീജിയറാണ് ഒരു മാർക്കറ്റിലേക്ക് എൻട്രി ആയി കഴിഞ്ഞാൽ ആ മാർക്കറ്റിന്റെ മോണോപ്പൊളി പിടിക്കുക എന്നുള്ളതാണ് ബിസിനസ്സിന്റെ ഒക്കെ ഉള്ളത്. മോണോപ്പൊളി പിടിക്കുന്ന സമയത്ത് ആദ്യം റെസ്റ്റോറൻറ്റോട് വളരെ സീറോ പെർസെൻറ്റേജ് മതി, കമ്മീഷൻ വേണ്ട, ചിലവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കയറുകയും പിന്നെ അത് ഹൈ ലെവലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം പ്ലാറ്റ്ഫോംസ് ഫൈൻസ്, അഡ്വർടൈസ്മെൻറ്റ് എന്നും പറഞ്ഞിട്ട് ഒരുപാട് ചാർജസ് ഉണ്ടാവും. കമ്മീഷൻ എഗ്രി ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ഒരു മുപ്പത് ഇരുപത്തഞ്ച് ശതമാനത്തിനായിരിക്കും. പക്ഷേ ഇതേപോലത്തെ ഒരുപാട് ഹിഡൻ ചാർജസ് അതിൽ വരും. ഇപ്പം റെസ്റ്റോറൻറ്റ്സ് ഒരു ഒരു പ്രഷർ എന്നൊരു രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്ന എസ് എൽ എ, അതായത് സർവീസ് ലെവൽ എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവാൻ പത്ത് മിനിറ്റ് കൊണ്ട് food prepare ചെയ്യണമെന്നാണ്. പത്ത് മിനിറ്റ് കൊണ്ട് food prepare ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ ഉണ്ട് എന്നൊരാളോട് പറയും. അതെ, ഒരു എഗ്രിമെൻറ്റ് പ്രകാരം ആളോട് പറയുമ്പം അവിടെ മൂന്നാൾക്കാർ അല്ലെങ്കിൽ potafo, സ്വിഗ്ഗി, സൊമാറ്റോ ഇവർ മൂന്നാളുടെ ഓർഡർ ഉണ്ടെങ്കിലും ചിലപ്പം അവരുടെ പ്രഷർ കാരണം ഫൈന് വരണ്ട എന്നുള്ള കാരണം റെസ്റ്റോറൻറ്റിന്റെ സ്റ്റാഫ് പ്രിപ്പയർ ചെയ്യുന്നത് അതെ സ്വിഗ്ഗിന്റെ സൊമാറ്റോന്റെ ഓർഡേഴ്സ് ആവും. അപ്പം അവിടെ നമുക്ക് പ്രയോറിറ്റിയിൽ ഡിഫറൻസ് വന്നു.
ഓക്കെ.
അതേപോലെ തന്നെയാണ് ഉം, ആ, നമ്മുടെ പിക്കപ്പും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് തന്നെ ഡിലേ ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പം പല റെസ്റ്റോറൻറ്റ്, നമുക്ക് എല്ലാവരെയും ആ, കുറ്റപ്പെടുത്താൻ കഴിയില്ല. ചില റെസ്റ്റോറൻറ്റ്സിന് അവരുടെ ഫുഡാണ്, നമ്മൾ വേറെ ഒന്നുമല്ല പ്രിപ്പയർ ചെയ്യുന്നത്.
അതെ.
അത് അതിന്റെ ക്വാളിറ്റിയിലും പ്രോപ്പർ ഹൈജീനിലും പാക്ക് ചെയ്ത് എടുക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയം നമ്മൾ റെസ്റ്റോറൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് തരുന്ന ഫുഡും ആ രീതിയിൽ തന്നെ ആയിരിക്കും. അത് വെറും ബിസിനസ് മാത്രമായി മാറി.